Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിനെ ചായയുമായി മുറിയിൽ പോകുന്നുണ്ട്. നേരം വിക്രം നല്ല ഉറക്കമാ. വേദ വിക്രമിനെ തട്ടി വിളിക്കുന്നുണ്ട്. നേരം വിക്രമിന്റെ ദേഹമെല്ലാം ചൂടെടുക്കുന്നുണ്ട്. വേദ പെട്ടെന്ന് തീയിൽ തൊട്ടു നോക്കുക. നേരം തീ പോലെ പൊള്ളുക. ഇത് കണ്ട വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം എഴുന്നേക്ക്. ഇത് കേട്ട് വിക്രം കണ്ണു തുറക്കുന്നുണ്ട്. വേദയെ നോക്കിയ ശേഷം ഇരിഞ്ഞു കിടക്കുക. അന്നേരം വേദ എനിക്കുള്ള ഗുളിക എടുത്തുകൊണ്ട് വിക്രമിന്റെ മുറിയിലോട്ട് വരുന്നു. എന്നിട്ട് വേദ വിക്രമിനെ വിളിച്ചുണർത്തുക. വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എല്ലാ പനിയുണ്ട്, ഗുളിക കഴിച്ചാൽ മതി, പെട്ടെന്ന് മാറിക്കോളും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് ഗുളിക മേടിച്ച് ചായ കൂടി കഴിക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, കുറച്ചു നേരം കിടന്നോളൂ, നീ എല്ലാം പെട്ടെന്ന് മാറിക്കോളും. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. നേരം വിക്രം വേദേനെ നോക്കുക. എന്നിട്ട് വിക്രം വീണ്ടും കിടക്കണുണ്ട്. വേദ കമലത്തിനോട് പോയി പറയുന്നുണ്ട്. നേരം കമലം പറയുക, ഞാൻ അവനെ ഒന്ന് പോയി നോക്കട്ടെ. നേരെ വേദ പറയുന്നുണ്ട്, ഞാൻ ഗുളിക കൊടുത്തമ്മേ, വിക്രം റെസ്റ്റ് എടുത്തോട്ടെ. എന്നിട്ട് കമലവും വേദയും അടുക്കള ജോലി ചെയ്യുന്നുണ്ട്. നേരം പുറത്താരോ വിളിക്കുക. വേദ പോയി നോക്കുന്നുണ്ട്. വേദയെ കണ്ട അയാൾ ചോദിക്കുക, നീ ആരാ? ഇവിടെ വേറെ ആരും ഇല്ലേ? അയാളുടെ സംസാരം കേട്ട് വേദയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇത് ചോദിക്കുക, നിങ്ങൾ ആരാ? ഞാൻ നിങ്ങളെ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. നേരം അയാൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കണ്ടിട്ടില്ലല്ലോ, എന്നെ എങ്ങനെ നീ എന്നെ കാണുക? ഇതേ അടിമുടി നോക്കണുണ്ട്. നേരം കമല ചോദിക്കുന്നുണ്ട്, ആരാ മോളെ വന്നത്? ഇതാ പറയുന്നുണ്ട്, അറിയില്ലമ്മേ. നേരം കമലം വരുന്നുണ്ട്. അയാളെ കണ്ട് കമലം വേദയോട് പറയുന്നുണ്ട്, ഇത് ശ്രീജയുടെ ഏട്ടനാ. നേരം വേദ അയാളുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇതാണോ ശ്രീജേട്ടത്തിയുടെ ഏട്ടൻ? നേരം ശ്രീജ വരുവാ. ഏട്ടനെ കണ്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്താ പറയാതെ വന്നത്? മോള് സുഖമായിട്ടിരിക്കുന്നോ? നേരം ഏട്ടൻ പറയുന്നുണ്ട്, നിനക്കൊന്നും അറിയണ്ടല്ലോ, നിന്റെ ഭർത്താവിന്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വന്നതാ. നേരം കമലം പറയുന്നുണ്ട്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഇത്രയും പറഞ്ഞിട്ട് കമലം പോവാ. നേരം വേദ പറയുന്നുണ്ട്, ഏട്ടത്തെ സംസാരിക്കാണ്ട് മുഖത്ത് നോക്കിയതിനു ശേഷം വേദ അകത്തേക്ക് പോണുണ്ട്. നേരം ശ്രീജയോട് ഏട്ടൻ പറയുക, നിനക്ക് എന്തെങ്കിലും അറിയണോ? ഞാൻ കുറച്ച് കാശിന് വന്നതാ. നിന്റെ മോളെ പഠിപ്പിക്കാൻ തന്നെ എന്തുമാത്രം ചെലവെന്ന് നിനക്കറിയാമോ? അത്യാവശ്യമായിട്ട് എനിക്ക് 5000 രൂപ കിട്ടിയേ പറ്റൂ. ഇത് കേട്ട് ശ്രീജ പറയുക, എന്റെ എവിടെ ഏട്ടാ? ആകെ കൂടെ ഉള്ളത് മാലയും രണ്ട് വളയുക. നേരം ശ്രീജയുടെ ചേട്ടൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ വളയും ഒരുത്താ, തൽക്കാലം ഒന്ന് മതി. എന്നെ തന്നെ ശ്രീജയുടെ ഏട്ടൻ ശ്രീജയുടെ കയ്യിൽ നിന്നും ശ്രീജയുടെ അനുവാദം ഇല്ലാതെ വള ഊരി എടുക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വേദ വരുക. ഉടനെ ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, ഞങ്ങൾ കുറച്ച് കുടുംബകാര്യം സംസാരിക്കായിരുന്നു, ശരിയെന്നാ ഞാൻ ഇറങ്ങുക. ശ്രീജയെ നോക്കി പറഞ്ഞ ശേഷം അയാൾ അവിടെ നിന്ന് പോണുണ്ട്. നേരം വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് എന്താ ഏട്ടൻ വാങ്ങിയിട്ട് പോയത്? നേരം ശ്രീജ അറിഞ്ഞുകൊണ്ട് അകത്തേക്ക് പോണുണ്ട്. നേരം കമലം വരുക. വേദ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തിയുടെ ഏട്ടൻ പോയി. അപ്പോഴേക്കും വിക്രതിയെ മുറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട കമലം വിക്രമിനോട് പറയുന്നുണ്ട്, അവന് പനി കുറവുണ്ടോ? നേരം വിക്രം പറയുക, പനിയൊക്കെ മാറിയല്ലേ. നേരം വേദ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, കുറച്ചു നേരം കൂടി കിടന്നൂടായിരുന്നോ, എന്നാലേ പനി ശരിക്കും മാറുള്ളൂ. ഇത് കേട്ട് വിക്രം ചോദിക്കുക, ഇതൊക്കെ പറയാൻ നീ ആരാ, ഡോക്ടറാണോ? എന്ത് ചെയ്യണോന്നൊക്കെ എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കൈവരിയിൽ വന്നിരിക്കുന്നുണ്ട്. നേരെ വിക്രമിന്റെ ഫോണിലോട്ട് കോള് വരുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ ഇപ്പൊ വീട്ടിലാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരാം. ഓക്കെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ വെക്കുക. നേരം വേദ ദേഷ്യത്തെ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചു മുന്നേ എണീക്കാൻ വയ്യാതെ കിടന്നതല്ലേ, ഈ പനിയെ വെച്ചിട്ട് നിങ്ങൾ എങ്ങോട്ട് പോവാ? മനുഷ്യരെ തല്ലി ചതയ്ക്കാനോ? അന്നേരം വിക്രം പറയുക, നീ നിൽക്കേണ്ടടുത്ത് നിന്നാ മതി, എന്നെ ഭരിക്കാൻ വരണ്ട. ഒരു താലിയുടെ പേരും പറഞ്ഞ് വീട്ടിൽ വന്ന് കേറിയതും പോരാ, എന്നെ ഭരിക്കാറായോ? പോടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോണുണ്ട്. വേദ മനസ്സുകൊണ്ട് പറയുക, അങ്ങേരെ ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് വിക്രം ഒരുങ്ങി കയറി പോണുണ്ട്. കമലൻ നിൽക്കുന്ന പറഞ്ഞിട്ടും കേൾക്കാതെ വിക്രം പോവുക. നേരം കമലൻ പറയും, അവന്റെ ഒരു കാര്യം ആര് പറഞ്ഞാലും അവൻ കേൾക്കില്ല. ഇത് കേട്ട് വേദ ഒന്നും പറയാണ്ട് നിൽക്കുക. വിക്രം ഫോൺ നോക്കി കസേരയിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, രാവിലെ നല്ല പനിയുണ്ടായിരുന്നു, ഗുളിക കഴിച്ചിട്ടാ വന്നത്, ദേഹമൊക്കെ നല്ല വേദന, അങ്ങനെ ബൈക്ക് ഓടിച്ച് വീട്ടിലോട്ട് പോകുമെന്ന് ആലോചിക്കുന്നേ. നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്നാ പിന്നെ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്, എനിക്ക് വീട്ടിൽ കിടന്നുകൂടായിരുന്നോ, ഞാൻ വേദയെ വിളിച്ച് പറയട്ടെ. നേരെ വിക്രം പറയുക, വീട്ടിലുള്ളവർക്കും നിങ്ങൾക്കും എല്ലാവർക്കും വേദ ഒന്ന് നിർത്തുവോ? നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, നിന്റെ ഭാര്യയല്ലേ? നേരെ വിക്രം പറയുക, ഭാര്യ അവന്റെ ഭാര്യയല്ല. നേരെ ഫ്രണ്ട്സ് പറയുക, എടാ നീ ഇത് സീരിയസ് ആയിട്ടാണോ പറയുന്നേ? നിന്റെ മനസ്സിൽ നിനക്ക് അവളോട് ഒരു തരത്തിലുള്ള ഫീലിങ്സും ഇല്ലേ? ചുമ്മാ നമ്പർ ഇറക്കാതെടാ. നേരെ വിക്രം ഇത് ദേഷ്യത്തോടെ നോക്കും. നേരം രാധ ഷോപ്പിലോട്ട് വരുന്നുണ്ട്. കണ്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, തേടിയ വള്ളി കാലി ചുറ്റി, നീ നിനക്ക് വീട്ടിൽ പോവാൻ ആരുടെ സഹായവും വേണ്ട, ഇവള് കൊണ്ട് വിട്ടോളും. രാധയെ നോക്കി ഫ്രണ്ട്സ് വിക്രമിനോട് പറയുന്നുണ്ട്. നേരെ വിക്രം രാധയെ നോക്കുക. രാധ ഉടനെ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്താ ഒന്നും മിണ്ടാത്തത്, നിനക്കെന്നെ ആട്ടി ഇറക്കണ്ടേ? നേരെ ഫ്രണ്ട്സ് പറയുക, ഇവന് തീരെ സുഖമില്ല, നല്ല പനിയുണ്ട്, ഇവനെ ഒന്ന് നീ വീട്ടിൽ കൊണ്ടുവിട്. ഇത് കേട്ട് രാധ വിക്രമിന്റെ കയ്യിലും തീയിലൊക്കെ പോയി തൊടുക. ഇത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ വിക്രം കൈതട്ടി മാറ്റണുണ്ട്. നേരം രാധ പറയുന്നുണ്ട്, വിക്രം എന്താ വിക്രം, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. നേരം വിക്രം പറയുന്നുണ്ട്, ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഗുളിക കഴിച്ചതാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, പോവാൻ നോക്ക്. നേരം രാധ പറയുന്നുണ്ട്, വയ്യാത്ത നിന്നെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോവാനോ, നിന്നെയും കൊണ്ട് ഞാൻ പോവും, നീ വന്നേ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. നേരെ വിക്രം പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നീ പൊക്കോ. നേരം ഫ്രണ്ട്സ് പറയുക, എടാ നീ വാശി കാണിക്കാതെ അവളെ കൂടെ ഒന്ന് പോ, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്, കൂടെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോ പനിയൊക്കെ വിട്ടു പോവും, അല്ലെങ്കിൽ കിടപ്പിലാവും, നീ പോ വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ വരാം, നീ എന്നെ പിടിക്കെന്ന് വേണ്ടി. കേട്ട് രാധ പറയുന്നുണ്ട്, ശരി ഞാൻ നിന്നെ തൊടുന്നില്ല, നീ നടക്ക്. അന്നേരം വിക്രം ഓട്ടോയിലോട്ട് കയറുന്നുണ്ട്. രാധ സന്തോഷത്തോടെ വിക്രമിനെ നോക്കിയിട്ട് വീട്ടിലോട്ട് പോണുണ്ട്. അന്നേരം വർഷയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ക്ഷണിക്കാനായി മുത്തശ്ശി വീട്ടിലോട്ട് വരുന്നു. ഇപ്പോഴേക്കും വിക്രം ആട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് വേദയും മുത്തശ്ശിയും മലൊക്കെ കാണുക. നന്ദിനി ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. രാധ വിക്രമിന്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കണുണ്ട്. വിക്രം കൈ തട്ടി മാറ്റുക. കമലത്തെ കണ്ടതും രാധ പറയുന്നുണ്ട്, അമ്മ കണ്ടോ, ഇത്രയും പനി വെച്ചിട്ട് വർഷപ്പ് വന്നിരിക്കുക, ബൈക്ക് പോലും ഓട്ടിക്കാൻ പറ്റാതെ ഞാൻ നിർബന്ധിച്ച അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഹോസ്പിറ്റലിൽ പോവാൻ ഒരുപാട് നിർബന്ധിച്ചു, അവൻ വന്നില്ല. ഇത് കണ്ട് മുത്തശ്ശി വരുന്ന വിക്രമിനെ വേദയെ നോക്കണുണ്ട്. എന്നിട്ട് രാധയോട് ചോദിക്കുക, കുട്ടി ആരാ? നേരെ രാധ പറയുന്നുണ്ട്, മുത്തശ്ശി ഏതാ, ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. നേരെ വേദ പറയുന്നുണ്ട്, ഇതെന്റെ മുത്തശ്ശി. ഇത് കേട്ട് രാധയുടെ മുഖം മാറുന്നുണ്ട്. ദേഷ്യത്തിൽ പറയുക, വിക്രമിനെ ഞാനും കുഞ്ഞിലേ മുതൽ കളിക്കൂട്ടുകാരാ, എനിക്ക് വിക്രം എന്ന് വെച്ച ജീവന, വിക്രമിന് എന്നെ ഇഷ്ടമാ. ഇത് കേട്ട് വിക്രം രാധയെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് പറയും, രാധേ നീ ഇവിടുന്ന് പോ. നേരം കമന്ത് പറയണമെന്നറിയാതെ ദേഷ്യം നിൽക്കണുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി കമലത്തിനോട് പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ ഇറങ്ങും. വേദയോട് യാത്ര പറഞ്ഞു കമലം വിക്രമിനെ വേദയെ നോക്കിയിട്ട് ഇവിടുന്ന് പോണുണ്ട്. നേരം മുത്തശ്ശിനെ നോക്കിയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വേദമോളെ മോനെ ഏൽപ്പിച്ചിട്ടാ മുത്തശ്ശി പോകുന്നത്. താലി കെട്ടിയ ഭാര്യ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടതാ ഒരു ഭർത്താവിന്റെ കടമ, അത് മോൻ മറക്കല്ലേ. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി പോണുണ്ട്. നേരെ വിക്രം വേദയുടെ മുഖത്തിങ്ങനെ നോക്കണ. ഇത് കണ്ട് ദേഷ്യത്തിൽ നിൽക്കും. എന്നിട്ട് വേദ വിക്രമിന്റെ അരികെ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ നിങ്ങളോട് പറഞ്ഞതല്ലേ സുഖമായിട്ട് പുറത്തോട്ട് പോയാ മതിയെന്ന്, എന്നിട്ടിപ്പോ വയ്യാണ്ട് കയറി വന്നേക്കുന്നു, നിങ്ങളെന്താ കുഞ്ഞുകുട്ടിയാണോ, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അല്ല, നിനക്ക് നാണമില്ലേ വിക്രമിന്റെ പുറകെ ഇങ്ങനെ നടക്കാൻ? ഇത്ര പറഞ്ഞിട്ട് നിനക്കൊരു എളുപ്പമില്ലേ? അമ്മ നിന്നോട് പറഞ്ഞതല്ലേ വിക്രമിന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടലെന്ന്? ഞാൻ പറഞ്ഞതല്ലേ? ഇത് കേട്ട് രാധ പറയുക, അമ്മ പറഞ്ഞത് ശരി, നീ പറഞ്ഞ കേൾക്കാൻ നീയും ഇവനും തമ്മിൽ ഒരു ബന്ധവുമില്ല. നീ ഇവന്റെ ഭാര്യയാണെന്ന് എനിക്ക് എന്തെങ്കിലും ബോധ്യം വരട്ടെ. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുമെങ്കിൽ നീ പറയുന്നത് ഞാൻ കേൾക്കാം. എന്തായാലും ഇപ്പം കേൾക്കാൻ മനസ്സില്ല. കാരണം എന്താണെന്നറിയാവോ? ഇവൻ നിന്നെ ഭാര്യയെ അംഗീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല, എന്നെ കാണുന്നത് പോലും ഇവന് ഇഷ്ടമല്ല. അപ്പോ പിന്നെ നീ പറയുന്നതിന് എന്ത് വിലയുള്ളത്? ഇത് കേട്ട് വേദ വിക്രമിനെ വിഷമത്തോടെ നോക്കണ. വിക്രമിന് ദേഷ്യം വരുക. ഉടനെ രാധയോട് പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം മിണ്ടല്ലേ, ഇറങ്ങിപ്പോ ഇവിടുന്ന്. നേരം കമലം പറയും, മതി രാധേ, നീ എന്താ അവകാശത്തിന്റെ പുറത്ത് അവനോട് സ്നേഹം കാണിച്ച് നടക്കുന്നത്? എത്രയോ തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ പുറകെ ഇങ്ങനെ നടക്കല്ലെന്ന്. എന്നിട്ട് നാണമില്ല, നീയല്ലേ അവന്റെ പുറകെ നടക്കുന്നത്? വേദമോൾ അങ്ങനെയല്ല, താലി വെച്ച് കെട്ടിയ പെണ്ണ, ക്ഷേത്ര നടയിൽ വെച്ച് നാട്ടുകാരും വീട്ടുകാരും കാണെ ഇവളെ പറയാൻ നിനക്കൊരു യോഗ്യതയില്ല. വേദ ഈ വീട്ടിലെ മരുമകളാ. വിക്രമും ഒരു ദിവസം അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. രാധയ്ക്കിപ്പോ ഇവിടുന്ന് പോവാം. ഇത് കേട്ട് രാധ നാണം കെട്ട് ഇവിടുന്ന് പോണുണ്ട്. വേദയെ ദേഷ്യത്തിൽ നോക്കി കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരെ വിക്രം വേദയെ നോക്കണുണ്ട്. വേദ ഉടനെ അകത്തേക്ക് പോണുണ്ട്. ഉച്ചയ്ക്ക് വേദ കഞ്ഞിയും കൊണ്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരെ വിക്രം ഉണർന്ന് കിടക്കണുണ്ട്. കഞ്ഞി വെച്ചിട്ട് വേദ പോകാനായിട്ട് നിൽക്കും. നേരെ വിക്രം വേദയോട് പറയുന്നു, ഒന്ന് നിന്നേ. ഇത് കേട്ട് വേദ തിരിഞ്ഞു നോക്കണുണ്ട്. എന്താന്ന് ചോദിക്കും. നേരെ വിക്രം വേദയോട് പറയുന്നുണ്ട്, രാധ പറഞ്ഞത് വിഷമായോ നിനക്ക്? ഇത് കേട്ട് വേദ പറയും, രാധ എന്റെ ആരുമല്ല, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ. നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവല്ലേ? നിങ്ങൾ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു നിങ്ങളുടെ ഭാര്യയല്ലെന്ന്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ എത്രയോ തവണ പറഞ്ഞു. എത്രയോ തവണ ഈ വീട്ടിൽ നിന്നും ആട്ടിയിറക്കാൻ ശ്രമിച്ചു. ആ സങ്കടമൊന്നും ഇത്രയോളം വരില്ല. രാധ പറഞ്ഞത് കേട്ട് എനിക്കൊന്നും തോന്നിയിട്ടുമില്ല. നേരം വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ട് വേദ ചോദിക്കുക, എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾ എന്ന് മുതലാ എന്നെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്? നേരെ വിക്രം പറയുന്നുണ്ടല്ല, ഞാൻ കാരണമല്ലേ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്? ഇതാ പറയുന്നുണ്ട്, ഇതിന് സംശയം എന്താ? നിങ്ങളെ തന്നെയാണ് കാരണം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളിപ്പോ കഞ്ഞിയെടുത്ത് കുടിക്ക്, ചൂടോടെ കുടിക്ക്, തണുത്തു പോയാ കൊള്ളില്ല. ഇത് കേട്ട് വിക്രം കഞ്ഞി എടുക്കുന്നുണ്ട്. കുടിക്കാണ്ട് വേദയെ തന്നെ നോക്കി നിൽക്കുക. നേരം വേദ വിക്രമിന്റെ അടുത്ത് വന്നിരിക്കുക. എന്നിട്ട് ആ കഞ്ഞി വാങ്ങണുണ്ട്. വിക്രം കഞ്ഞി കുടിക്കുന്നുണ്ട്. കുറച്ച് കഴിച്ചിട്ട് ഇവിടെ വെക്കുക. നേരെ വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അത്രയും കഞ്ഞി കുടിച്ചേ പറ്റൂ, ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. നേരെ വേദ കഞ്ഞി എടുക്കണുണ്ട്. എന്നിട്ട് സ്പൂണുകൊണ്ട് കോരി വിക്രമിന്റെ വായിൽ വെച്ചു കൊടുക്കുക. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം. നേരെ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് കഴിക്കാതെ വെച്ചതല്ലേ, ഇവിടെ വെച്ചിട്ട് പോയാൽ നിങ്ങൾ കഴിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം, ഞാൻ ഇവിടുന്ന് കഴിപ്പിച്ചിട്ടേ പോവും, കഴിക്കങ്ങോട്ട്. വിക്രമിന്റെ വായിൽ വെച്ചു കൊടുക്കുക. നേരെ വിക്രം കഴിക്കുന്നുണ്ട്. ആ കഞ്ഞി ഫുള്ളും വിക്രമിനെ കൊണ്ട് കഴിപ്പിക്കുക. അപ്പോഴെല്ലാം വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കണേ. കണ്ട് വേദ വിക്രമിനെ നോക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വേദ മുറിയിൽ നിന്ന് പോണുണ്ട്. നേരെ വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കി നിൽക്കണുണ്ട്. അന്നേരം കമലം വിക്രമിന്റെ മുറിയിലോട്ട് വരുന്നുണ്ട്. വേദയെ കണ്ട് കമലം ചോദിക്കുന്നുണ്ട്, കഞ്ഞിയെല്ലാം കുടിച്ചോ മോളെ? വേദ പറയുന്നുണ്ട്, നിർബന്ധിച്ചു കൊടുത്തു അമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. കമലം വിക്രമിന്റെ അരികെ വന്നിരിക്കുക. ഇത് കണ്ട് കമലം പറയുന്നുണ്ട്, കൊത്തൊക്കെ നല്ല ക്ഷീണമുണ്ട്, പനിയുണ്ട്, ഇന്ന് മോയിനി പുറത്തോട്ടൊന്നും പോണ്ട, അമ്മയല്ലേ പറയുന്നേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല അമ്മ, അമ്മയുടെ മടിയിൽ കിടക്കാത്ത സുഖം, എത്ര നാളായി. ഇത്രയും പറഞ്ഞിട്ട് വിക്രമലത്തിന്റെ മടിയിൽ കിടക്കണ. നേരം കമലം വേദയെക്കുറിച്ച് പറയുക, വേദമോളൊരു പാവം, നിനക്ക് വയ്യാതായപ്പോ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിച്ചില്ല, എല്ലാ മോള് തന്നെ അറിഞ്ഞ് ചെയ്തത്. ഒരു കാര്യത്തിൽ അമ്മയ്ക്ക് സമാധാനമുണ്ട്, ഞാനില്ലെങ്കിൽ എന്റെ മോനെ ഏത് പൊന്നുപോലെ നോക്കും. ഇത് കേട്ട് വിക്രം അടിയിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ എന്നെ നോക്കാൻ വന്ന ഹോം നേഴ്സ് ഒന്നുമല്ല. ഒരു അബദ്ധത്തിൽ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി, ഇത്ര ബന്ധമേ ഉള്ളൂ ഞാനും അവളും തമ്മിൽ.
ആവശ്യമില്ലാത്തത് അമ്മ ചിന്തിച്ചു കൂട്ടണ്ട. അന്നേരം കമലം പറയുന്നുണ്ട്, ആവശ്യമില്ലാത്തതാണോ? നീ മറന്നുപോയോ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ചിമ്മയുടെ മുന്നേ വേദയുടെ കഴുത്ത് മാലയിട്ടത്, നീ അവളുടെ കഴുത്ത് താലി കെട്ടിയത്, ഇതൊക്കെ വെറുതെയാണോ? വിക്രം കുട്ടികളി കാണിക്കല്ലേ, വേദ മോള് നിന്നെ വിട്ടു പോകത്തുമില്ല, അത് ഉറപ്പാ. കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നു. അന്നേരം വേദ വിക്രമിന് ഗുളികയുമായി വരുന്നുണ്ട്. വേദ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. വിക്രം വേദയെ കണ്ടത് സ്നേഹത്തോടെ നോക്കുക. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്.